S I ആറുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള ആകാംക്ഷ നിലനിൽക്കുകയാണ്. വോട്ടർ പട്ടിക പുതുക്കുക, അതിതീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ, Special Intensive Revision S I R, ഈ വിഷയമാണ് രാജ്യത്തുടനീളം ഇന്ന് ചർച്ച ചെയ്യുന്നത്. വലിയ രീതിയിൽ ആകാംക്ഷയുണ്ട്. വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ അത് പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുമോ? നമ്മുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയം ഇത് ഏത് രീതിയിൽ ഇതിനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളാണ് എസ് ഐ ആറുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് വലിയ ആകാംക്ഷ അദ്ദേഹം രേഖപ്പെടുത്തുന്നു. ഇന്ന് അറിഞ്ഞ വിവരം നോക്കുന്ന സമയത്ത് ബംഗാളിൽ നാല് പേർ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. എസ് ഐ ആറുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തുനിന്ന് പുറത്തു പോകേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നത് ഊഹിച്ചുകൊണ്ടാണ് ഈ ആത്മഹത്യ നടന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതോടൊപ്പം കേന്ദ്ര ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിലുള്ള വോട്ടർ പട്ടിക അപ്പാടെ ബ്ലോക്ക് ചെയ്തു. അതിൽ നിന്ന് ഒരു വിവരങ്ങളും കിട്ടാത്ത രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ സംവിധാനം. എന്ന് വെച്ചാൽ രാജ്യത്ത് ആർക്കും വോട്ടില്ല എന്ന രീതിയിൽ. അങ്ങനെ വരുന്ന സമയത്ത് അടുത്ത അതിനെ ഈ ഓപ്പൺ ചെയ്യുന്നത്, അതിൻ്റെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഫെബ്രുവരി ഈ എട്ടാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. അങ്ങനെ ആവുന്ന സമയത്ത് തൊട്ടടുത്ത മാസം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുമോ? ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റുമോ? അങ്ങനെ അത് തോന്നി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. നമ്മൾ അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണ് എന്നുള്ളതും ഒരു സാധാരണക്കാർ ഇങ്ങനെ എങ്ങനെ അതിജീവിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, അതായത് അടിസ്ഥാനം എന്ന് പറയുന്നത്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതാണ് അടിസ്ഥാനമായിട്ട് കാണുന്നത്. വോട്ടർക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതൊരു തെളിവായിട്ട് പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന വോട്ടർ പട്ടികയിലേക്ക് പ്രസിദ്ധീകരിക്കപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലാസ്റ്റോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ആരംഭിക്കും. അത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിൽ പേരില്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻ, അതായത് പിതാവിനോ മാതാവിനോ ഉണ്ടെങ്കിൽ അത് പരിഗണിക്കും. പിതാവിനും മാതാവിനും ഇല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ അതും പരിഗണിക്കും. ഇതുമില്ലെങ്കിൽ പന്ത്രണ്ട് രേഖകൾ ഹാജരാക്കണം. ഇതിൽ ഏതെങ്കിലും ഒന്ന്, പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ ഹാജരാക്കണം. ഈ രേഖകൾ ഹാജരാക്കുന്ന ആ രേഖ ഏതൊക്കെയാണെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ രേഖ ഹാജരാക്കി ഹാജരാക്കിയതിന് ശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇതിന് ഇത് ജില്ലാ കളക്ടർ മുഖാന്തരം നമുക്ക് അപേക്ഷ നൽകാം. നമ്മുടെ ഈ വോട്ടർ പട്ടികയിൽ പേരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അതിൽ പറയുന്ന പ്രത്യേകമായിരിക്കും നിർദ്ദിഷ്ട ഫോമൊക്കെ ഉണ്ട്. ആ ഫോം പൂരിപ്പിച്ച് അതിൽ പറയുന്ന രേഖാടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകാം. ആ കളക്ടർ നിരസിക്കപ്പെട്ടാൽ പിന്നീട് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ രണ്ടാം അധികാര പരിധിയിൽപ്പെട്ട ആൾ എന്ന നിലക്ക് അദ്ദേഹത്തിന്, അതായത് അത് ഇതിൻ്റെ മേലുള്ള ആധികാരിക വ്യക്തി എന്ന നിലക്ക് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് പരാതി നൽകാം. അതും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് കോടതിയിൽ പോകാം. ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഓരോ അധികാരികളെ ആ സ്ഥാനങ്ങളും അധികാരികൾ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ചൊക്കെ ആ കമ്മീഷന്റെ ഭാഗങ്ങളിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ ഓ ഇനിയിപ്പോൾ അടുത്ത ഒരു വിഷയം എന്ന് പറയുന്നത്, ഇത് വീട് വീടാന്തരം കയറി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട, വീട് വീടാന്തരം ഈ വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഉദ്യോഗസ്ഥന്മാർ വരും. ആ സമയത്ത് അവർക്ക് കൊടുക്കേണ്ട നിർദ്ദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ് ഈ വിഷയ കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വോട്ടർ പട്ടിക പ്രത്യേക എസ് ഐ ആർ പരിഷ്കരണം ഇലക്ഷൻ കമ്മീഷൻ ഓരോ വർഷവും നടത്താറുണ്ട്. അടിയന്തര ഘട്ടത്തിലാണ് നടത്താറുള്ളത് എന്ന് മാത്രം. അതായത് ഈ പറയപ്പെട്ടതാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ കാര്യമാണ് പറഞ്ഞത്. സാധാ വോട്ടർ പട്ടിക എല്ലാ വർഷത്തിലും പുതുക്കാറുണ്ട്. വർഷത്തിൽ മാത്രമല്ല, ചില സമയത്ത് മൂന്ന് ഇലക്ഷൻ വരുന്ന സമയത്ത് മൂന്നിലും പ്രത്യേകമായി പുതിയ പതിനെട്ട് വയസ്സുള്ള ആളുകൾ വരുന്ന സമയത്ത് അവർ ചേർത്താറുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നമ്മളത് ചെയ്യാറുള്ളതുമാണ്. വോട്ടർ ലിസ്റ്റ് പുതുക്കാനും പുതിയ പേര് ചേർക്കാനും പഴയ പേരുകൾ വെട്ടാനൊക്കെയാണ് സാധാരണഗതിയിൽ അത് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ എസ് ഐ ആറിന് ചില മാറ്റങ്ങളുണ്ട് എന്ന് മാത്രം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ നിലവിൽ ഇത് ഇതുവരെയായിട്ട് എട്ട് തവണ തവണയെങ്കിലും ഇത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതലുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് വിപുലമായി നടപ്പിലാക്കിയത് ബീഹാറിലാണിപ്പോൾ. അതോടുകൂടിയാണ് അത് വലിയ രീതിയിൽ ശ്രദ്ധ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വലിയ ശ്രദ്ധ ചെലുത്താനുള്ള കാരണം. കാരണം അതിൽ ഒരുപാട് ആൾ, ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു പോയി. പിന്നീട് അത് രാഷ്ട്രീയമായ രീതിയിൽ വലിയ വിഷയങ്ങളായി. രാഹുൽ ഗാന്ധി ആ ആ വിഷയങ്ങൾ ഏറ്റെടുത്തു, അവിടെ സന്ദർശിച്ചു. അങ്ങനെ രാജ്യത്തുടനീളം വോട്ട് ചോരി എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിച്ചു. അതിൽ വോട്ട് ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. അത് രാജ്യത്തിന് ബോധ്യമായി വലിയ വിഷയത്തിലേക്ക് വന്നു. പിന്നീട് അതിൽ കോടതിയും സുപ്രീം കോടതി വരെ ഇടപെട്ടു. പിന്നെ കുറച്ച് ആൾക്കാരെ വീണ്ടും രണ്ടാമത് ആഡ് ചെയ്തു. എന്നിട്ട് ഇപ്പോഴും പൂർണ്ണമായിരിക്കുന്ന വിഷയങ്ങളും തീർന്നിട്ടില്ല. അത് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാകുന്ന സമയത്ത് പിന്നീട് രാജ്യത്ത് ആളില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. അത് പൗരത്വത്തിലേക്ക് ബാധിക്കുന്ന രീതിയിലേക്ക് ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട് എന്നൊരു ഭയപ്പാട് നിലവിലുണ്ട്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴ് വരെ മൂന്ന് മാസം ഇത് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴ് വരെയാണ് ഇതെന്ത് ചെയ്യുന്നത്, ഇത് നീട്ടിവെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ പ്രവർത്ത കാര്യങ്ങളൊക്കെ ഈ പറയപ്പെട്ട വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ അവസാനമായി നടപ്പിലാക്കിയത് അവസാനമായിട്ട് നടപ്പിലാക്കിയിരുന്നു രണ്ടായിരത്തി രണ്ടിൽ. അതാണ് അടിസ്ഥാനമായിട്ട് ഇത് പറയാനുള്ള കാരണം.
രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവ ഇന്ത്യൻ പൗരത്വത്തിന് തെളിവായിട്ട് രേഖപ്പെടുത്തുമോ എന്ന സംശയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകും എന്ന് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് ഇനി ഈ വരാൻ പോകുന്ന, ഇപ്പം നവംബർ നാല് മുതൽ മറ്റന്നാൾ മുതലാണ് എന്ത് ചെയ്യുന്നത്, ഈ ബി എൽ ഒമാർ വീട് വീടാന്തരം കയറിയിട്ട് വോട്ട് ചേർത്തുന്ന പരിപാടി ആരംഭിക്കുന്നത്. ബി എൽ ഒമാർ വീട് ചേർന്നത് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ. വീടുകളിൽ രണ്ട് ഫോമാണ് കൊടുക്കുന്നത്. അതിൽ ഒരു ഫോം ബി എൽ ഒക്കുള്ളതും ഒരു ഫോം ബി എൽ ഒ ഒപ്പിട്ടുകൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് തരുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും ബി എൽ ഒമാർ വന്നിട്ട് എന്ത് ചെയ്യും, വോട്ട് ചേർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രക്രിയ ആരംഭിക്കും എന്ന് ചുരുക്കം. അപ്പോൾ അതിൽ ഫോം തന്നിട്ട് ഫില്ല് ചെയ്ത് അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് എന്തെങ്കിലും ഭാവിയിൽ വിഷയങ്ങൾ കാര്യങ്ങൾ ഉണ്ടായാൽ രേഖയായിട്ട് തെളിവായിട്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ആരെയും പുറത്താക്കില്ല, എസ് I R രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരെയും പുറത്താക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് മുദ്രാവാക്യം. പക്ഷേ ഇതെങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എങ്ങനെ എത്തുക എന്നുള്ളത് അതാണ് ബീഹാറിൽ വലിയ വിഷയമായിട്ട് നിലനിന്നത് ചുരുക്കം. ഇപ്പോൾ ബീഹാറിന് ശേഷം ബീഹാറിന് ശേഷം കേരളം, രാജസ്ഥാൻ, യു പി, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, തമിഴ്നാട് അടക്കമുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് എസ് I R ഇപ്പോൾ നടപ്പിലാക്കാൻ വരുന്നത്. അവിടെയാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് നടപ്പിലാക്കുന്ന സമയത്ത് രണ്ട് ഭാഗമാണ് തെരഞ്ഞെടുപ്പ്, രണ്ട് രീതിയാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അത് നമ്മുടെ തൊട്ട് പുറകെ പറയാം. ഒന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, ഒന്ന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ. ആരുടെയൊക്കെ പരിധിയിലാണ് ഇത് വരിക എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടെയാണ് ഈ കൺഫ്യൂഷൻ ആകുന്നത്, വിഷയങ്ങൾ ഉണ്ടാകുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ജനങ്ങൾക്ക് തന്നെ വല്ലാത്ത രീതിയിൽ വെപ്രാളം ഉണ്ടാകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഇതാണ്. നില നിലവിൽ വോട്ടർ പട്ടിക, ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ നിലവിൽ വോട്ടർ പട്ടിക മരവിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ആർക്കും ഈ കണക്ക് പ്രകാരം വോട്ടില്ല. ഇനി എന്ത് ചെയ്യണം? വോട്ട് ചേർത്തിട്ട് അത് പ്രസിദ്ധീകരിക്കണം. അർഹത ഉള്ളവരെ അതിൽ ഉൾപ്പെടുത്തും എന്നുള്ളത് പ്രത്യേകമായി പറയുന്നുണ്ട്. ആരാണ് അർഹതർ അതിന് തൊട്ട് താഴെ അതിനെക്കുറിച്ചുള്ള വിശദീകരണം കൊടുക്കുന്നുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഒന്ന് രണ്ടായിരത്തി നാല് വരെയുള്ള പീരീഡിൽ, തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ എട്ട് പ്രാവശ്യം എസ് I R നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ് രേഖയിൽ പറയുന്നത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എസ് I R നടപ്പിലാക്കിയിട്ടേ ഇല്ല. അതായത് ഇരുപത്തി ഒന്ന് വർഷത്തിന് ശേഷം ഇത് നടപ്പിലാക്കുന്നത് ഇപ്പോൾ ആദ്യമാണ് എന്ന് ചുരുക്കം. ആർക്കൊക്കെയാണ് വോട്ട് ഇതിൽ ചേർത്താൻ പറ്റുന്ന യോഗ്യതാ മാനദണ്ഡം അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. ഒന്ന്, പതിനെട്ട് വയസ്സാവ ആയിരിക്കണം. രണ്ടാമത്തത് ഇന്ത്യൻ പൗരനായിരിക്കണം. മൂന്നാമത്തത് ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് സ്ഥിര താമസമുള്ള ആളായിരിക്കണം. നാലാമത്തത് കോടതി ഡിസ്ക്വാളിഫിക്കേഷൻ പ്രഖ്യാപിക്കാത്ത വ്യക്തി, അയാൾ യോഗ്യനല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പറ്റില്ല, അല്ലാത്തവർക്ക് പറ്റും. ഈ നാല് യോഗ്യതയാണ് ഇതിൻ്റെ മാനദണ്ഡം.
ബി എൽ ഒ, അതായത് ബൂത്ത് ലെവൽ ഓഫീസറാണ് വീട് വീടാന്തരം കയറിയിട്ട് ഇതിനെക്കുറിച്ചുള്ള രേഖകൾ ശേഖരിക്കുന്നത്. പത്ത് ബി എൽ ഒമാർക്ക് ഒരു സൂപ്പർവൈസർ ഉണ്ടാവും. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്, അതായത് വില്ലേജ് ഓഫീസറാണ് സാധാരണ വരാറുള്ളത്. എന്ന് വെച്ചാൽ ബി എൽ ഒമാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി കാര്യങ്ങളുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർമാർക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നമ്മൾക്ക് രേഖപ്രകാരം പരാതി നൽകാവുന്നതാണ്. ഇനിയാണ് പ്രധാനമായിരിക്കുന്ന വിഷയം. അവിടെയാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ അവസാനിക്കുന്നത്. അതെന്താ നോക്കാം. ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ മേലെ പറഞ്ഞു, രണ്ട് തരം ഇലക്ഷൻ കമ്മീഷനുണ്ട്. ഒന്ന് കേന്ദ്ര election commission, Central Election Commission of India. ഇവരുടെ അധികാരം, അധികാര പരിധി എന്ന് പറഞ്ഞാൽ ലോക്സഭ നിയമസഭ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള പൂർണ്ണമായിരിക്കുന്ന അധികാരം ഈ പറയപ്പെട്ട സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ്. ആ വോട്ടർ പട്ടികയാണ് ഇപ്പോൾ റദ്ദാക്കപ്പെട്ടത്. ഇനി നമുക്ക് വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതായത് ഇപ്പോൾ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ചാണ് പുതിയ വോട്ടർ പട്ടിക വരേണ്ടത്. അതിൽ വോട്ടർ ലിസ്റ്റ് പേര് വരുന്ന സമയത്താണ് നിയമസഭയിലേക്കും തൊട്ടടുത്ത ലോക്സഭയിലേക്കും വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുക. രണ്ടാമത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ഡിപ്പാർട്ട്മെന്റ് വിഭാഗം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. ഇവിടെയാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ ഈ ഡിപ്പാർട്ട്മെന്റ് അതും അതായത് ആ തെരഞ്ഞെടുപ്പും സം ഈ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും തമ്മിൽ വേർതിരിയുന്നത്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ അധികാര പരിധി ഉള്ളവരാണ്. അതായത് പഞ്ചായത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് സമയത്ത് ഈ ഗ്രാമീണ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതിൻ്റെ എല്ലാം അധികാര പരിധി വരുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അത് അത് അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന അവസാനത്തെ വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക പ്രകാരം നമ്മൾക്ക് അടുത്ത ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് കേന്ദ്ര സർക്കാർ, കേന്ദ്ര സർക്കാരല്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ റദ്ദാക്കപ്പെട്ട വോട്ടർ പട്ടികയുമായിട്ട് ഇപ്പോഴത്തെ വോട്ടർ പട്ടികക്ക്, അതായത് പഞ്ചായത്ത് വോട്ടർ പട്ടികക്ക് ഒരു ബന്ധവുമില്ല. രണ്ടും രണ്ടാണ്. പഞ്ചായത്ത് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു, അതിൽ പേരുള്ളവർക്ക് പഞ്ചായത്തിൽ വോട്ട് ചെയ്യാം. പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾക്ക് നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ വോട്ട് ചെയ്യാൻ പറ്റില്ല. അത് ഈ പറയപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് പ്രകാരം അടുത്ത ഫെബ്രുവരി മാസത്തിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം മാത്രമാണ് വോട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചുരുക്കം. ഇരുപത്തിയേഴിന് അതിൻ്റെ പ്രിന്റ് പുറത്തു വരും. ഇരുപത്തിയെട്ടിന് അതിൻ്റെ സൈറ്റ് ലോക്ക് ചെയ്തു. പ്രിന്റ് വന്ന, അതായത് പ്രിന്റ് ഇപ്പോൾ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ സൈറ്റ് കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്നും കാണാൻ വേണ്ടി സാധിക്കാതെ ലോക്കാണ് എന്ന് ചുരുക്കം. അപ്പോൾ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നമുക്ക് ഒരു വിവരം കിട്ടാനില്ല എന്ന് ചുരുക്കം. ഇനി വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ വേണ്ടിയിട്ട് നവംബർ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ എനിമേഷൻ ഫോം എല്ലാ വോട്ടർമാർക്കും വിതരണം ചെയ്യും. ബി എൽ ഒമാരെ വിതരണം ചെയ്യും നമ്മൾ പറഞ്ഞല്ലോ. ഡിസംബർ നാലിന് മുമ്പ് ഇത് ഇലക്ഷൻ കമ്മീഷന് ഇവർ ബി എൽ ഒമാർ സമർപ്പിക്കണം. ശേഷം സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്യും. ഡിസംബർ ഒൻപതിന് ആദ്യത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമ്മൾ പറയുന്നത്. വിട്ടുപോയവരോ വരാത്തവരോ മറ്റേതെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ പരാതി സ്വീകരിക്കാം. പരാതി നൽകാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കരട് വോട്ട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ പരാതി സമർപ്പിക്കാം. ആർക്കാണ് പരാതി സമർപ്പിക്കേണ്ടത് എന്ന് ബി എൽ ഒമാർ അത് കൃത്യമായ രീതിയിൽ അത് വിവരിച്ചു തരും. നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ജില്ലാ കളക്ടർ വരുന്നുണ്ട്, തഹസിൽദാർ വരുന്നുണ്ട്, ഇലക്ഷൻ കമ്മ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ആൾ, അങ്ങനെ പോകുന്നു അതിൻ്റെ ഘട്ടം ഘട്ടമായ രീതിയിൽ. ഇത്തരം കരട് വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട പരാതി ഉണ്ടെങ്കിൽ അവർക്ക് ഹിയറിങ്ങിന് വേണ്ടി വിളിക്കുന്ന ഒരു ഒരു സമയം പറയുന്നുണ്ട്, ജനുവരി ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ. ജനുവരി അടുത്ത മാസത്താണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ആ പരിശോധനയിൽ അവരെ ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ ഫെബ്രുവരി എട്ടിന്, അത് ക്ലിയർ ആണെങ്കിലും അല്ലെങ്കിലും ഫെബ്രുവരി എട്ടിന് ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കും. അതതിൻ്റെ ഫൈനൽ പട്ടികയായിട്ടാണ് വരുന്നത്. എന്നിട്ട് അതിലും പേര് ഇല്ലെങ്കിലോ അത് നമ്മൾ പറയപ്പെട്ട രീതിയിലൊക്കെ വീണ്ടും അപേക്ഷ കൊടുക്കാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ ഇവിടെ വിഷയം വരുന്നത് സ്ഥലത്തില്ലാത്ത ആൾക്കാരുണ്ടാവും, ഈ ഒന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ മറ്റുള്ള സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവരുണ്ടാവും, അതല്ലെങ്കിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പഠിക്കാൻ വേണ്ടി പോയ ആൾക്കാരുണ്ടാവും, ആശുപത്രിയിൽ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാലം നിൽക്കുന്ന, അങ്ങനെ സ്ഥലത്ത് ഇല്ലാത്തവർ എന്ത് ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന ഒരു ചോദ്യമായിട്ട് നിലനിൽക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അവർ കൃത്യമായ രീതിയിൽ മറുപടി പറയുന്നുണ്ട്. സ്ഥലത്തില്ലാത്തവർ, പ്രവാസികളായിരിക്കുന്ന ആളുകൾ, ഒരുപാട് കാലം ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട ആൾ, ഇവർക്കെല്ലാം ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിന് ആപ്ലിക്കേഷൻ സൈറ്റ് ഓപ്പൺ ആക്കി വെക്കും. അതിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക. ഇനി ഇതിലുള്ള വിഷയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വോട്ടർ പട്ടികയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. രണ്ടായിരത്തി രണ്ടാണ് അതിൻ്റെ മാനദണ്ഡമായിട്ട് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ മാനദ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എവിടുന്ന് കിട്ടും? അതും സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അത് നമുക്ക് അതിൽ നോക്കിയിട്ട് നമ്മുടെ നമ്മുടെ ജില്ല തിരഞ്ഞെടുത്ത്, അതിൽ നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുത്ത്, അതിൽ വാർഡ് അല്ലെങ്കിൽ ഡിവിഷൻ തിരഞ്ഞെടുത്ത്, അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നമുക്കത് പരിശോധിച്ച് രണ്ടായിരത്തി രണ്ട് നമ്മൾ അതിൽ നമ്മളുണ്ടോ, നമ്മുടെ റിലേഷനുണ്ടോ, ബന്ധപ്പെട്ടവരുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഉണ്ടെങ്കിൽ അതിൻ്റെ എന്ത് ചെയ്യണം, അത് ക്രമ നമ്പർ, അത് വോട്ടർ ലിസ്റ്റിലെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി എഴുതി വെച്ചാൽ ഇവിടെ വരുന്ന ബി എൽ ഒമാർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ ഒരു രത്ന ചുരുക്കമായിട്ട് നമ്മൾ പറയുന്നത്. അതായത് രണ്ട് ഇലക്ഷനാണ്, ഒന്ന് പഞ്ചായത്ത് ഇലക്ഷനാണ്, ഒന്ന് നിയമസഭാ ഇലക്ഷനാണ്, ഒന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്, ഒന്ന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ. രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ യാതൊരു തരത്തിലും ബാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. കൃത്യമായിരിക്കുന്ന രേഖകൾ ഈ സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിലാണ് ഞാൻ പറഞ്ഞില്ലേ, പണ്ഡിത സഭയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് ആദ്യം തന്നെ അതിലൊരു ഒരു പ്രയാസം രേഖപ്പെടുത്തി അത് കാര്യം ഒരു ആകാംക്ഷ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം അത് കൃത്യമായിട്ടില്ലെങ്കിൽ അത് ഏതെങ്കിലും വിഷയത്തിലേക്ക് എത്തുമോ എന്ന ഭയപ്പാട് കൊണ്ടാണ് ആ പറഞ്ഞത് എന്നുള്ളത് കൃത്യമാണ്. കാര്യം അതിർത്തി പങ്കിടുന്ന പല സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ ദുരന്തങ്ങൾ വലിയ വിഷയമാണ്. ഇപ്പം തന്നെ ഒരു കുടുംബത്തെ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തിയതും അതുമായിട്ട് ബന്ധപ്പെട്ട് കോടതി കേസ് വന്നതും അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ്. അത് വോട്ട് ചെയ്യുക എന്നത് എന്നത് മാത്രമല്ല അടിസ്ഥാനം. നമ്മൾ രാജ്യത്തിൻ്റെ പൗരനാണെന്നും നമ്മൾ ഈ ഈ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന രേഖയായിട്ട് തന്നെയാണ് വോട്ടർ പട്ടിക പരിഗണിക്കുന്നത് എന്നുകൂടി നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്.